കണ്ണൂർ ജില്ലയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. പടന്നക്കരയിലെ ഒരു വീട്ടിൽ അതിരാവിലെ തന്നെ ഒരു കൊച്ചുകുട്ടിക്ക് കലശലായ ചുമയും ഛർദിലും അനുഭവപ്പെടുന്നു. തലശ്ശേരിയിലുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കുട്ടിയെ കൊണ്ടുപോയെങ്കിലും സ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് മാംഗ്ലൂരിലുള്ള ഒരു ആശുപത്രിയിലേക്കാണ് പിന്നീട് കുട്ടിയെ മാറ്റിയത്. വിദഗ്ധ ചികിത്സ നൽകിയെങ്കിൽ പോലും കുട്ടിയുടെ മരണം വൈകാതെ തന്നെ സ്ഥിരീകരിച്ചു. കീർത്തനയുടെ മരണം സംഭവിച്ച് ഏതാനും നാളുകൾക്ക് ശേഷം മൂത്ത സഹോദരിയായ ഐശ്വര്യയും സമാനമായ രീതിയിൽ അതിശക്തമായ ഓക്കാനവും ഛർദിയുമൊക്കെ അനുഭവപ്പെട്ട് കുഴഞ്ഞു വീണു. തലശ്ശേരിയിലെ ഹോസ്പിറ്റലിലെത്തിച്ച് ചികിത്സ നടത്തിയെങ്കിലും ഒരു വ്യത്യാസവും കാണാത്തതിനെ തുടർന്ന് മാതാവ് സൗമ്യയും അവരുടെ അച്ഛനും അമ്മയും ചേർന്ന് കോഴിക്കോടുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഐശ്വര്യയുടെ മരണവും സംഭവിച്ചു. ആ രണ്ട് പെൺകുട്ടികളുടെയും മരണം നാട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാം ഒരുപോലെ ഉലച്ചു. ഒരു വീട്ടിലെ രണ്ട് പെൺമക്കൾ ഒരുപോലെ മരണപ്പെട്ട സാഹചര്യത്തിൽ ബന്ധുക്കളൊക്കെ ആ വീട്ടിലെത്തി വീട്ടുകാരെ ആശ്വസിപ്പിക്കുന്നത് പതിവായിരുന്നു. ഐശ്വര്യയുടെ മരണം സംഭവിച്ച നാൽപ്പത്തിമൂന്ന് ദിവസങ്ങൾ പിന്നിട്ട സമയത്തായിരുന്നു ആ വീട്ടിലെ ഗൃഹനാഥനായ കുഞ്ഞിക്കണ്ണന്റെ ഭാര്യയും ഐശ്വര്യയുടെ മുത്തശ്ശിയുമായ കമലാക്ഷി അമ്മയ്ക്കും സമാനമായ രീതിയിൽ അതിശക്തമായ ക്ഷീണവും ഛർദിലും അനുഭവപ്പെട്ടത്. കലശലായ ക്ഷീണവും ഛർദിലുമൊക്കെ അനുഭവപ്പെട്ട കമലാക്ഷിയെയും തലശ്ശേരിയിലെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച അതേ സമയത്ത് തന്നെ നാട്ടുകാരിൽ ചിലർക്ക് ചില സംശയങ്ങൾ തോന്നി. ഒരു കുടുംബത്തിലെ മൂന്നാമത്തെ വ്യക്തിക്കാണ് സമാനമായ രീതിയിലെ ലക്ഷണങ്ങളെ തുടർന്ന് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുന്നത്. അതിൽ രണ്ടുപേർ മരണപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി ഒരു പരാതി പറഞ്ഞു. എന്നാൽ അതിനോടകം തന്നെ ഹോസ്പിറ്റലിൽ അത്യാസന്ന നിലയിലായിരുന്ന കമലാക്ഷി മരണപ്പെടുകയും ചെയ്തു. ഒരേ രീതിയിൽ ഏതാനും നാളുകളുടെ ഇടവേളകളിൽ ഛർദിൽ അനുഭവപ്പെട്ട് മൂന്ന് പേർ മരിച്ച സാഹചര്യത്തിൽ പോലീസിന് സംശയം തോന്നി. സംശയം തോന്നിയ പോലീസ് സംഘം നാട്ടുകാരുടെ പരാതി ഫയലിൽ സ്വീകരിച്ച ശേഷം വിശദമായ ഒരു അന്വേഷണം തന്നെ നടത്തി. മൂന്ന് പേർക്കും കലശലായ ഛർദിലും ഓക്കാനവും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ കഴിച്ചിട്ടുള്ള ഭക്ഷണത്തിലോ വെള്ളത്തിലോ എന്തെങ്കിലും കലർന്നിട്ടുണ്ടാകാമെന്ന് വിലയിരുത്തിയ പോലീസ് സംഘം കുഞ്ഞിക്കണ്ണന്റെ വീട്ടിലേതിന് പുറമെ സമീപ പ്രദേശത്തുള്ള വീടുകളിലെയൊക്കെ കുടിവെള്ളം ശേഖരിക്കുകയും ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെ നിർദ്ദേശപ്രകാരം കോഴിക്കോട് റീജിയണൽ ലാബിലേക്ക് ടെസ്റ്റ് ചെയ്യുന്നതിനായി അയക്കുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു കുട്ടികളുടെ മാതാവായ സൗമ്യ ഒരു നിർണായക കാര്യം നാട്ടുകാരോട് പറയുന്നത്. നേരത്തെ അവരുടെ വീട്ടിലെ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ അയച്ച സമയത്ത് വെള്ളത്തിൽ അമോണിയയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് സൗമ്യ പറഞ്ഞതോടുകൂടി നാട്ടുകാർക്കാകെ ഭയമായി. അങ്ങനെയെങ്കിൽ അവരുടെയൊക്കെ കിണറ്റിലെ വെള്ളത്തിലും അമോണിയയുടെ സാന്നിധ്യം ഉണ്ടാകാമെന്നും നാട്ടുകാർ ആരോഗ്യവകുപ്പിനെ അറിയിച്ചു. നേരത്തെ തന്നെ കിണറ്റിൽ അമോണിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് വേണ്ട വിധത്തിൽ പ്രവർത്തിക്കാത്ത രീതിയിലാണ് തുടരെ തുടരെ മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുകയും പ്രക്ഷോഭം ആരംഭിക്കുകയും ചെയ്തു. ഇതേസമയം തന്നെ ഹോസ്പിറ്റലിൽ കമലാക്ഷിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. നടപടികൾ ആരംഭിച്ച സമയത്ത് തന്നെ കമലാക്ഷി വിഷം ഉള്ളിൽ ചെന്നാണ് മരിച്ചിരിക്കുന്നതെന്ന് തനിക്ക് സംശയമുള്ളതായി ഫോറൻസിക് സർജൻ പോലീസിനോട് പറഞ്ഞു. എന്നാൽ തീർത്തും ഞെട്ടിക്കുന്ന ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നത്. കമലാക്ഷിയുടെ മരണം സംഭവിച്ചിരിക്കുന്നത് എന്തോ വിഷപദാർത്ഥം ഉള്ളിൽ ചെന്നിട്ടാണ്. എന്നാൽ പറയത്തക്ക വിഷത്തിന്റെ അംശമൊന്നും ശരീരത്തിനുള്ളിൽ നിന്ന് കണ്ടെത്താൻ ഫോറൻസിക് സർജന് കഴിഞ്ഞതുമില്ല. ആ സാഹചര്യത്തിൽ കമലാക്ഷിയുടെ ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് വിധേയമാക്കാൻ തന്നെ ഡോക്ടർമാരടങ്ങുന്ന സംഘം തീരുമാനിക്കുകയും പരിശോധനയ്ക്കായി കോഴിക്കോട് ലാബിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി കമലാക്ഷിയുടെ മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. തൊട്ടടുത്ത ദിവസം തന്നെ കോഴിക്കോട് റീജിയണൽ ലാബിൽ നിന്നും കിണറ്റിൽ നിന്ന് ശേഖരിച്ച വെള്ളത്തിന്റെ റിപ്പോർട്ടും പുറത്തുവന്നു. നാട്ടുകാർ ഭയപ്പെട്ടതുപോലെ ഒരു കിണറ്റിലും അമോണിയയുടെ സാന്നിധ്യമില്ല.
സൗമ്യയുടെ വീട്ടിലെ കിണറ്റിൽ നേരത്തെ അമോണിയയുടെ സാന്നിധ്യമുണ്ടായിരുന്നു എന്ന് സൗമ്യ പരാതി പറഞ്ഞെങ്കിൽ പോലും ഇപ്പോൾ അവരുടെ കിണറ്റിലും അമോണിയയുടെ സാന്നിധ്യമില്ല. മരണപ്പെടുന്നതിന് മുൻപ് ആ മൂന്ന് പേരുടെയും വായിൽ നിന്ന് നുരയും പതയും വന്നിരുന്നു. എന്തെങ്കിലും വിഷപദാർത്ഥം ഉള്ളിൽ ചെല്ലാതെ അങ്ങനെ സംഭവിക്കുമോ എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ സംശയം. കമലാക്ഷിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മാത്രമാണ് പോലീസ് സംഘത്തിന്റെ കൈവശമുള്ളത്. എന്നാൽ ആ റിപ്പോർട്ടിൽ പ്രത്യേകിച്ച് പറയത്തക്കതായി ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ കേസന്വേഷണം ആകെ കുഴഞ്ഞു. അങ്ങനെ പോലീസ് അന്വേഷണം ആകെ വഴിമുട്ടി നിൽക്കുന്ന സമയത്തായിരുന്നു മണ്ണത്താമ്പറമ്പിലെ ആ വീട്ടിൽ നിന്നും മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. ആ വീട്ടിലെ ഗൃഹനാഥനായ കുഞ്ഞിക്കണ്ണനെയും സമാനമായ രീതിയിൽ വായിൽ നിന്നും മൂക്കിൽ നിന്നുമൊക്കെ നുരയും പതയും വരികയും ഛർദിലും ഓക്കാനവുമൊക്കെ അനുഭവപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവമറിഞ്ഞ് ഡിവൈഎസ്പി അടങ്ങുന്ന സംഘം ഹോസ്പിറ്റലിലേക്ക് എത്തുകയും വിശദവിവരങ്ങൾ ഡോക്ടർമാരോട് ചോദിച്ചറിയുകയും ചെയ്തു. പൊടുന്നനെ അസ്വാഭാവികമായി വിയർക്കുകയും വായിൽ നിന്നൊക്കെ നുരയും പതയും വരികയും കുഴഞ്ഞു വീഴുകയുമൊക്കെ ചെയ്യുന്നത് എന്ത് തരം രോഗത്തിന്റെ ലക്ഷണമാണെന്നായിരുന്നു പോലീസ് സംഘത്തിന് അറിയേണ്ടിയിരുന്നത്. സാധാരണയായി എലിവിഷം ഉള്ളിൽ ചെല്ലുന്ന ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ പ്രകടമാകാറുള്ളതെന്ന് ഡോക്ടർമാർ പോലീസിന് മൊഴി നൽകി. പ്രിയപ്പെട്ടവരുടെ മരണത്തിൽ മനംനൊന്ത കുഞ്ഞിക്കണ്ണൻ എലിവിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാകാമെന്ന് പോലീസ് വിലയിരുത്തിയെങ്കിൽ പോലും അത്തരത്തിൽ എലിവിഷം കഴിച്ചതിന്റെ യാതൊരു ലക്ഷണങ്ങളും കുഞ്ഞിക്കണ്ണന്റെ വായിൽ നിന്നോ ശരീരത്തിൽ നിന്നോ കണ്ടെത്താൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞതുമില്ല. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട കുഞ്ഞിക്കണ്ണന്റെ നില വളരെ ഗുരുതരമായി തന്നെ തുടർന്നു. ഡോക്ടർമാർ പരമാവധി ശ്രമിച്ചെങ്കിൽ പോലും ഏതാനും ദിവസങ്ങൾക്കകം തന്നെ കുഞ്ഞിക്കണ്ണന്റെ മരണവും സ്ഥിരീകരിച്ചു. ഒരു വീട്ടിലെ നാലുപേര് ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ച വാർത്ത നാടെങ്ങും പരന്നു. അങ്ങനെയെങ്കിൽ വൈകാതെ തന്നെ ആ വീട്ടിൽ ഇനി ശേഷിക്കുന്ന സൗമ്യയുടെ മരണവും ഉടൻ സംഭവിക്കുമെന്ന് നാട്ടുകാർക്ക് ഭയമായി. ഭർത്താവായ കിഷോറുമായി അകന്നു കഴിയുകയാണ് സൗമ്യ. കുട്ടികളുടെ മരണം സംഭവിച്ച സമയത്തൊക്കെ കിഷോർ ആ വീട്ടിലേക്ക് വന്നിരുന്നെങ്കിൽ പോലും സൗമ്യയുടെ മാതാപിതാക്കൾ മരണപ്പെട്ടതറിഞ്ഞതിന് ശേഷം അയാൾ ആ വീട്ടിലേക്ക് വന്നിട്ടുമില്ല. കുഞ്ഞിക്കണ്ണന്റെ മൃതദേഹവും പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കാൻ തീരുമാനിച്ചു. പോസ്റ്റ്മോർട്ടം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഡോക്ടർമാരടങ്ങുന്ന വിദഗ്ധ സംഘം പോലീസിനോട് ഒരു കാര്യം പറഞ്ഞു. കുഞ്ഞിക്കണ്ണന്റെ ശരീരത്തിനുള്ളിലും വിഷം കടന്നിട്ടുണ്ട്. എന്തുതരം വിഷമാണ് ഉള്ളിൽ ചെന്നതെന്ന് കണ്ടെത്തുന്നതിനായി കുഞ്ഞിക്കണ്ണന്റെ ആന്തരിക അവയവങ്ങളും പരിശോധനയ്ക്കായി കോഴിക്കോട് ലാബിലേക്ക് അയച്ചു. ഇതേ സമയം തന്നെ മറ്റൊരു വാർത്തയും പരന്നു. മറ്റുള്ളവർക്ക് സംഭവിച്ചതുപോലെ തന്നെ സമാനമായ രീതിയിൽ രോഗലക്ഷണങ്ങളോടുകൂടി സൗമ്യയെയും നാട്ടുകാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒരു വീട്ടിലെ അഞ്ചു പേർക്കും സമാനമായ ലക്ഷണങ്ങൾ അനുഭവപ്പെടുകയും അതിൽ നാലു പേർ മരണപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അഞ്ചാമത്തെ വ്യക്തിയായ സൗമ്യ ഏതു നിമിഷവും മരണത്തെ വരിച്ചേക്കാം. അതുകൊണ്ട് തന്നെ മണ്ണത്താമ്പറമ്പിലെ വീട്ടിൽ എന്തോ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം അന്വേഷണം കൂടുതൽ വിപുലമാക്കാൻ തീരുമാനിച്ചു. ഈ സമയത്തായിരുന്നു കമലാക്ഷിയമ്മയുടെ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം പുറത്തുവരുന്നത്. വളരെ കുറഞ്ഞ അളവിൽ ഒരു രാസപദാർത്ഥം കമലാക്ഷിയുടെ ശരീരത്തിൽ നിരന്തരമായി അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. ഫോസ്ഫീൻ എന്ന രാസപദാർത്ഥമാണ് ശരീരത്തിനുള്ളിൽ കടന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് ശരീരത്തിനുള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അലൂമിനിയം ഫോസ്ഫൈഡും നമ്മുടെ ശരീരത്തിനുള്ളിലെ ദഹനരസമായ ഹൈഡ്രോക്ലോറിക് ആസിഡും തമ്മിൽ ചേരുമ്പോഴാണ് ഫോസ്ഫീൻ രൂപപ്പെടുന്നത്.
അലൂമിനിയം ഫോസ്ഫൈഡാണ് എലിവിഷത്തിലെ പ്രധാനപ്പെട്ട രാസവസ്തു. ഈ സമയത്തായിരുന്നു എലിവിഷം കഴിച്ച വ്യക്തികളിൽ നേരത്തെ സമാന ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് ഒരു ഡോക്ടർ പറഞ്ഞ കാര്യം പോലീസ് സംഘത്തിന് ഓർമ്മ വന്നത്. വളരെ കുറഞ്ഞ അളവിൽ കാലങ്ങളോളമായി അലൂമിനിയം ഫോസ്ഫൈഡ് ശരീരത്തിനുള്ളിലേക്ക് കടക്കുകയും പിന്നീട് ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിച്ച് ഫോസ്ഫീനായി രൂപാന്തരം പ്രാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ശരീരത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന ഫോസ്ഫീനാണ് പിന്നീട് ആന്തരിക അവയവങ്ങളെയൊക്കെ നശിപ്പിച്ച് രോഗിയെ മരണത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. കമലാക്ഷിയുടെ ആന്തരികാവയവങ്ങളുടെ പരിശോധനാ റിപ്പോർട്ട് പോലീസ് സംഘത്തിന് ഒരു പിടിവള്ളിയായി മാറി. ഇതേ സമയം തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട സൗമ്യയുടെ സ്രവപരിശോധനയിലും എലിവിഷത്തിന്റെ അംശം കണ്ടെത്തി. കുഞ്ഞിക്കണ്ണന്റെ ആന്തരികാവയവങ്ങളുടെ പരിശോധനാ ഫലം അപ്പോഴും പുറത്തു വന്നിട്ടില്ലായിരുന്നു. ഇതിനിടയിൽ ഗവൺമെന്റിന്റെ പ്രത്യേക അനുമതിയോടുകൂടി കമലാക്ഷി അമ്മയ്ക്ക് മുൻപ് മരണപ്പെട്ട സൗമ്യയുടെ മൂത്ത മകൾ ഐശ്വര്യയുടെ മൃതദേഹം പുറത്തെടുത്ത് പരിശോധന നടത്താൻ തീരുമാനവുമായി. ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഫോറൻസിക് സംഘത്തിന്റെയും നേതൃത്വത്തിൽ ഐശ്വര്യയുടെ മൃതദേഹം പുറത്തെടുത്ത് പരിശോധന ആരംഭിച്ചു. പരിശോധന നടത്തി ആദ്യ സമയത്ത് തന്നെ ഐശ്വര്യയുടെ ശരീരത്തിലും എലിവിഷം കടന്നിട്ടുണ്ടെന്ന് ഫോറൻസിക് സർജൻ പോലീസിനോട് പറഞ്ഞു. അത് ഉറപ്പാക്കുന്നതിനായി ആ മൃതദേഹത്തിന്റെ ആന്തരികാവയവങ്ങൾ രാസപരിശോധന നടത്തുന്നതിനായി ലാബിലേക്ക് അയച്ചു കൊടുത്തു. ഇതിനിടയിൽ ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുള്ള സൗമ്യ പല കാര്യങ്ങളും അവിടുത്തെ നേഴ്സുമാരോട് തിരക്കുന്നതായി പോലീസ് അറിഞ്ഞു. നേരത്തെ കമലാക്ഷിയുടെയും കുഞ്ഞിക്കണ്ണന്റെയും ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്കായി അയച്ചതിന്റെ പരിശോധനാഫലം പുറത്തു വന്നോ എന്നുള്ള കാര്യമായിരുന്നു സൗമ്യ നേഴ്സുമാരോട് തിരക്കിയത്. എന്നാൽ ആ റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല എന്ന് നേഴ്സുമാർ സൗമ്യയോട് പറയുകയും ചെയ്തു. സൗമ്യ വീണ്ടും വീണ്ടും ആ റിപ്പോർട്ടിനെ കുറിച്ച് തിരക്കുന്ന കാര്യം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നേഴ്സ് ഉടൻ തന്നെ പോലീസ് സംഘത്തെ അറിയിക്കുകയും ചെയ്തു. സൗമ്യ ഇടയ്ക്കിടയ്ക്ക് രാസപരിശോധനാ റിപ്പോർട്ട് തിരക്കുന്നതിൽ സംശയം തോന്നിയ പോലീസ് സംഘം സൗമ്യയെക്കുറിച്ച് വിശദമായി തന്നെ ഒന്ന് പഠിക്കാൻ തീരുമാനിച്ചു. സൗമ്യയെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്താൻ പോലീസ് സംഘം തീരുമാനിച്ചതിന് പിന്നിലെ കാരണം സൗമ്യയുടെ ചേച്ചിയാണ്. സൗമ്യയുടെ പിതാവ് കുഞ്ഞിക്കണ്ണൻ രോഗം മൂർച്ഛിച്ച് മരണപ്പെടുന്നതിന് ഏതാനും നാളുകൾക്ക് മുൻപ് തന്നെ സമാനമായ ലക്ഷണങ്ങളോടുകൂടി ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. ആ സമയത്ത് കുഞ്ഞിക്കണ്ണനൊപ്പം ആശുപത്രിയിലുണ്ടായിരുന്നത് സൗമ്യയുടെ ചേച്ചിയായിരുന്നു. അന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ കുഞ്ഞിക്കണ്ണൻ സൗമ്യയുടെ ചേച്ചിയോട് ചില കാര്യങ്ങൾ പറഞ്ഞതായി ആ സ്ത്രീ പോലീസിനെ അറിയിച്ചു. ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അമ്പരന്ന് പോയ ഡിവൈഎസ്പി അടങ്ങുന്ന സംഘം ഉടൻ തന്നെ പോലീസ് സംഘത്തെ വിവിധ ഗ്രൂപ്പുകളാക്കി തിരിക്കുകയും ഓരോ സംഘത്തിനും ഓരോ ചുമതല വീതം വീതിച്ചു നൽകുകയും ചെയ്തു. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് സംഘം ആദ്യമെത്തിയത് സൗമ്യ നേരത്തെ ജോലി ചെയ്തിരുന്ന കശുവണ്ടി ഫാക്ടറിയിലാണ്. കശുവണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന സമയത്തായിരുന്നു കിഷോർ എന്ന വ്യക്തിയുമായി സൗമ്യ അടുപ്പത്തിലാകുന്നതും പിന്നീട് ആ ബന്ധം വിവാഹത്തിൽ കലാശിക്കുകയും ചെയ്തത്. രണ്ട് പെൺമക്കൾ പിറന്നതിനു ശേഷം അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പിന്നീട് കിഷോറുമായുള്ള ബന്ധം സൗമ്യ വേർപെടുത്തുകയായിരുന്നു. സൗമ്യയുടെ വരുമാന സ്രോതസ്സുകളെക്കുറിച്ചും വിശദമായി മറ്റൊരു സംഘം പോലീസുകാർ അന്വേഷണം നടത്തി. ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്ന സമയത്ത് കുഞ്ഞിക്കണ്ണൻ സൗമ്യയുടെ ചേച്ചിയോട് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്ന് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി സൗമ്യയുടെ കോൾ ഡേറ്റ റെക്കോർഡുകൾ വിശദമായ ഒരു അന്വേഷണത്തിന് വിധേയമാക്കാൻ സൈബർ സെല്ലിന് നിർദ്ദേശം നൽകി. കോൾ ഡേറ്റ റെക്കോർഡുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നിരവധി കോളുകൾ സൗമ്യ വിളിച്ചിട്ടുണ്ടെന്നും വിളിച്ചിരിക്കുന്നതത്രയും പുരുഷന്മാരെയാണെന്നും കണ്ടെത്തി. പതിനെട്ട് മുതൽ അൻപത് വയസ്സ് വരെയുള്ള പുരുഷന്മാരുമായി ഫോണിലൂടെ സൗമ്യയ്ക്ക് അടുപ്പമുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. അർദ്ധരാത്രി വരെ സൗമ്യ പലരെയും വിളിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ സൈബർ സംഘം പോലീസിന്റെ നിർദ്ദേശമനുസരിച്ച് ഓരോ കോളുകളുടെയും ടവർ ലൊക്കേഷനുകൾ വിശദമായി തന്നെ എവിടെയാണ് കാണിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അന്വേഷിച്ചു. ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഒട്ടുമിക്ക നമ്പറുകളും സൗമ്യയുടെ വീടിരിക്കുന്ന സമീപ സ്ഥലത്ത് തന്നെ കാണിക്കുന്നതായാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. എന്നാൽ പകലൊക്കെ ആ നമ്പറുകൾ മറ്റു പല സ്ഥലങ്ങളിലുമാണുള്ളത്. രാത്രി സമയത്ത് സൗമ്യയുടെ വീടിന് പരിസരത്തൊക്കെ ആ നമ്പർ കാണിക്കുന്നതിന്റെ അർത്ഥം ആ വ്യക്തികളൊക്കെ സൗമ്യയുടെ വീടിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് ഉറപ്പിക്കുന്ന കാര്യമാണെന്ന് പോലീസിന് വ്യക്തമായി. ആ വീട്ടിൽ യഥാർത്ഥത്തിൽ രാത്രിയിൽ ആരൊക്കെയോ വന്നു പോകാറുണ്ട് എന്നുള്ള കാര്യമായിരുന്നു സൗമ്യയുടെ പിതാവ് കുഞ്ഞിക്കണ്ണൻ സൗമ്യയുടെ ചേച്ചിയോട് പറഞ്ഞത്. എന്നാൽ രാത്രികാലങ്ങളിൽ വീട്ടിൽ വന്നു പോകാറുള്ള വ്യക്തികളെ കുഞ്ഞിക്കണ്ണനോ ഭാര്യ കമലാക്ഷിയോ കണ്ടിട്ടേയില്ല. രാത്രിയിൽ ഞെട്ടിയുണർന്ന സൗമ്യയുടെ മൂത്ത മകൾ ഐശ്വര്യയായിരുന്നു സൗമ്യയ്ക്കൊപ്പം രണ്ട് പുരുഷന്മാരെ കണ്ട വിവരം മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞിരുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ കുഞ്ഞിക്കണ്ണൻ അക്കാര്യങ്ങൾ സൗമ്യയോട് ചോദിച്ചെങ്കിലും സൗമ്യ അതൊക്കെ പാടെ നിഷേധിച്ചു. കുഞ്ഞിക്കണ്ണനും ഭാര്യയും കണ്ടിട്ടില്ലാത്ത കാര്യമായതുകൊണ്ട് തന്നെ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞു പരത്തരുതെന്ന് അവൾ ശക്തമായി തന്നെ താക്കീത് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കുഞ്ഞിക്കണ്ണനും ഭാര്യയും അക്കാര്യം മറ്റാരോടും പറഞ്ഞിരുന്നില്ല. പേരക്കുട്ടികളുടെയും ഭാര്യ കമലാക്ഷിയുടെയും മരണം സംഭവിച്ച സാഹചര്യത്തിലായിരുന്നു കുഞ്ഞിക്കണ്ണൻ അക്കാര്യങ്ങളൊക്കെ സൗമ്യയുടെ ചേച്ചിയോട് പറഞ്ഞത്. സൗമ്യയെ വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയയാക്കുന്നതിന് മുൻപ് തന്നെ സൗമ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും കണ്ടെത്താൻ തന്നെ തീരുമാനിച്ച പോലീസ് സംഘം സൗമ്യയുടെ കോൾ ഡാറ്റ റെക്കോർഡുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തിയ ഫോൺ നമ്പറുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികളെയൊക്കെ രഹസ്യമായി നിരീക്ഷിക്കുകയും അവരെയൊക്കെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തു. അന്വേഷണത്തിൽ പതിനെട്ടുകാരൻ ഉൾപ്പെടെയുള്ള ആളുകൾ സൗമ്യയുടെ വീട്ടിൽ വന്നതായി കണ്ടെത്തുകയും ചെയ്തു. ഇതിനോടകം തന്നെ കുഞ്ഞിക്കണ്ണന്റെ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലവും പുറത്തുവന്നു. വളരെ കുറഞ്ഞ അളവിൽ കാലങ്ങളോളമായി അലൂമിനിയം ഫോസ്ഫൈഡ് ഉള്ളിൽ കടന്നതിന് ശേഷം ഫോസ്ഫീനായി മാറിയിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഐശ്വര്യയുടെ ബോഡി പാർട്സിന്റെ രാസപരിശോധനാ ഫലവും പുറത്തുവന്നു. സമാനമായ രീതിയിലുള്ള റിപ്പോർട്ടായിരുന്നു അതിലുമുള്ളത്. ഇതിൽ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെട്ട മൂന്ന് വ്യക്തികളുടെയും ശരീരത്തിൽ എലിവിഷം കടന്നിട്ടുണ്ട് എന്ന് പോലീസിന് വ്യക്തമായി. ആശുപത്രിക്ക് പുറത്ത് സൗമ്യയെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണത്തിൽ പോലീസ് സംഘം മുഴുകിയിരിക്കുന്ന സമയത്ത് ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന സൗമ്യ നേഴ്സുമാരോട് പല കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പുറത്തു നടക്കുന്ന അന്വേഷണ രീതികളെക്കുറിച്ച് ഒരു കാരണവശാലും സൗമ്യ അറിയരുതെന്നുള്ള നിർദ്ദേശം പോലീസ് സംഘം ആശുപത്രി അധികൃതർക്ക് നൽകിയിരുന്നു. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ സൗമ്യയുടെ കണ്ടീഷൻ ബെറ്ററായി വന്നു. സൗമ്യ നന്നായി സംസാരിക്കാൻ കഴിയുന്ന ഒരു സ്റ്റേജിലെത്തിയപ്പോഴേക്കും പോലീസ് സംഘം സൗമ്യയെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യിക്കുകയും നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയയാക്കുകയും ചെയ്തു. എന്നാൽ എത്ര ചോദ്യം ചെയ്തിട്ടും ആ മരണങ്ങളുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് സൗമ്യ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. മരണപ്പെട്ടിരിക്കുന്നത് തന്റെ മാതാപിതാക്കളും രണ്ട് പെൺമക്കളുമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മരണത്തിൽ പോലീസ് സംഘം ഒരു കാരണമുണ്ടാക്കി ആ കുറ്റം മുഴുവൻ തന്റെ തലയിൽ അടിച്ചേൽപ്പിക്കുകയാണ് എന്ന രീതിയിൽ വരെ പോലീസ് സംഘത്തോട് സൗമ്യ കയർത്ത് സംസാരിച്ചു. സൗമ്യ അങ്ങനെ തട്ടിക്കയറുന്നതിനിടയിലായിരുന്നു ഓരോ തെളിവുകളായി പോലീസ് പുറത്തെടുത്തത്. സൗമ്യ സ്റ്റേഷനിൽ ഏതൊക്കെ രീതിയിൽ പ്രതികരിക്കാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ അറിയാവുന്ന പോലീസ് സംഘം വളരെ വിശദമായ ഒരു ചോദ്യാവലി തന്നെയാണ് സൗമ്യയെ ചോദ്യം ചെയ്യാനായി തയ്യാറാക്കി വെച്ചിരുന്നത്. പോലീസ് സംഘത്തിന്റെ വിശാലമായ ചോദ്യം ചെയ്യലിന് മുൻപിൽ പത്ത് മണിക്കൂർ വരെ സൗമ്യ പിടിച്ചു നിന്നു.
പത്താം മണിക്കൂർ പിന്നിട്ടപ്പോൾ സൗമ്യ പതുക്കെ കുറ്റസമ്മതം നടത്തി. മാതാപിതാക്കളുടെയും മൂത്ത മകൾ ഐശ്വര്യയുടെയും മരണത്തിന് പിന്നിൽ താൻ തന്നെയാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞ സൗമ്യ എന്നാൽ ഇളയ മകളെ താൻ കൊലപ്പെടുത്തിയിട്ടില്ല എന്ന് പോലീസിനോട് പറഞ്ഞു. ഭർത്താവ് കിഷോറുമായുള്ള ബന്ധം വേർപിരിഞ്ഞതിന് ശേഷം പല വീടുകളിലും സൗമ്യ വീട്ടുജോലിക്കായി പോകാറുണ്ടായിരുന്നു. എന്നാൽ അവിടെ നിന്ന് കിട്ടുന്ന പണം കൊണ്ടൊന്നും ജീവിതം മുൻപോട്ട് പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ സമയത്തായിരുന്നു ചില ആളുകളുമായൊക്കെ സൗമ്യ അടുത്തത്. ഫോൺ വിളികൾ പിന്നീട് പല സ്ഥലങ്ങളിൽ വെച്ചുള്ള കൂടിക്കാഴ്ചകൾക്ക് കൂടി വഴിയൊരുക്കി. അങ്ങനെ ആ വ്യക്തികളൊക്കെ രാത്രികാലങ്ങളിൽ സൗമ്യയുടെ വീട്ടിലെ നിത്യസന്ദർശകരായി. ഒരു ദിവസം അപ്രതീക്ഷിതമായി രാത്രിയിൽ ഞെട്ടിയുണർന്ന സമയത്തായിരുന്നു മൂത്ത മകൾ ഐശ്വര്യ സൗമ്യയ്ക്കൊപ്പം രണ്ട് പുരുഷന്മാരെ കണ്ടത്. മകളായ ഐശ്വര്യ ഉണർന്നു എന്ന് മനസ്സിലാക്കിയ സൗമ്യ ഐശ്വര്യയോട് ഉറങ്ങാൻ ആവശ്യപ്പെട്ടെങ്കിലും അവൾ ഉറങ്ങിയില്ല. അന്ന് രാത്രി ഐശ്വര്യയെ പൊതിരെ തല്ലിയായിരുന്നു സൗമ്യ ഉറക്കിയത്. ഐശ്വര്യ തനിക്കൊരു വിലങ്ങുതടിയാകുമെന്ന് മനസ്സിലാക്കിയ സൗമ്യ ഐശ്വര്യയെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. എലിവിഷം നല്ല രീതിയിൽ അകത്ത് ചെന്നാൽ ആള് പെട്ടെന്ന് തന്നെ മരണപ്പെടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അത് പോലീസിന് സംശയമുണ്ടാക്കുമെന്ന് ഉറപ്പുള്ള സൗമ്യ ചെറിയ അളവിൽ മകൾക്ക് കൊടുക്കുന്ന ചോറിൽ കലർത്തി പതിവായി വാരിക്കൊടുക്കാൻ തുടങ്ങി. ഇതൊന്നും അറിയാതെ ആ കൊച്ചുകുട്ടി അതെല്ലാം കഴിക്കുകയും ചെയ്തു. ഏതാനും നാളുകൾക്ക് ശേഷം ഐശ്വര്യയിൽ പ്രകടമായ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. രോഗം മൂർച്ഛിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ഐശ്വര്യ മൂന്ന് മാസമാണ് മരണത്തോട് മല്ലടിച്ച് ആശുപത്രി കിടക്കയിൽ കഴിഞ്ഞത്. മരണം സംഭവിച്ച ശേഷം ഐശ്വര്യയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാതിരുന്നതുകൊണ്ടും ആന്തരികാവയവങ്ങൾ പരിശോധിക്കാതിരുന്നതുകൊണ്ടും എലിവിഷം ഉള്ളിൽ ചെന്ന കാര്യം ആരും തന്നെ കണ്ടെത്തിയതുമില്ല. ഐശ്വര്യയുടെ മരണം സംഭവിച്ചതിന് ശേഷമായിരുന്നു മുറിയിൽ കണ്ട കാര്യങ്ങൾ ഐശ്വര്യ തന്റെ അമ്മ കമലാക്ഷിയോട് പറഞ്ഞു എന്നുള്ള കാര്യം സൗമ്യയ്ക്ക് മനസ്സിലായത്. അതേക്കുറിച്ച് കമലാക്ഷി അമ്മ സൗമ്യയോട് ചോദിച്ച സമയത്തൊക്കെ അവൾ പല കള്ളങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞു മാറി. എങ്കിലും മാതാവിന് തന്നെ സംശയമുണ്ടെന്നുള്ള കാര്യം സൗമ്യയ്ക്ക് ഉറപ്പായിരുന്നു. ഐശ്വര്യയുടെ മരണം അന്വേഷിച്ചും അല്ലാതെയുമൊക്കെ വീട്ടിലേക്ക് വരുന്ന വ്യക്തികളെയെല്ലാം കമലാക്ഷിയമ്മ സംശയദൃഷ്ടിയോടുകൂടി നോക്കുന്നത് സൗമ്യ രഹസ്യമായി തന്നെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തന്നിൽ സംശയമുള്ള കമലാക്ഷി അമ്മയെ വകവരുത്താൻ തന്നെ തീരുമാനിച്ച സൗമ്യ അവർക്ക് കൊടുക്കുന്ന കറികളിലൊക്കെ ചെറിയ തോതിൽ എലിവിഷം കലർത്തി തുടങ്ങി. എന്നാൽ പ്രായമായ സ്ത്രീ ആയതുകൊണ്ട് തന്നെ അധികം പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഐശ്വര്യയുടെ മരണം സംഭവിച്ച് നാൽപ്പത്തിമൂന്നാം ദിവസം തന്നെ കമലാക്ഷി അമ്മയും മരണപ്പെട്ടു. പിന്നീട് കുറച്ചുനാൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുൻപോട്ട് പോകുന്നതിനിടയിലായിരുന്നു പിതാവ് കുഞ്ഞിക്കണ്ണനും തന്നിൽ സംശയമുണ്ടെന്നുള്ള കാര്യം സൗമ്യയ്ക്ക് വ്യക്തമായത്. പിതാവ് കുഞ്ഞിക്കണ്ണനെ കൂടി അവസാനിപ്പിച്ചില്ല എങ്കിൽ നേരത്തെ നടന്ന രണ്ട് മരണങ്ങളിലും താൻ പ്രതിയാകുമെന്നുറപ്പായ സൗമ്യ കുഞ്ഞിക്കണ്ണന് കൊടുക്കുന്ന ഭക്ഷണത്തിലും എലിവിഷം ചേർത്തു തുടങ്ങി. മറ്റുള്ള ആളുകളുമായി മകൾക്ക് ബന്ധമുണ്ടെന്നുള്ളതല്ലാതെ ഒരിക്കലും ഭക്ഷണത്തിൽ വിഷം ചേർത്ത് നൽകുമെന്നുള്ള കാര്യം കുഞ്ഞിക്കണ്ണൻ പ്രതീക്ഷിച്ചതുമില്ല. എങ്കിലും സൗമ്യയെക്കുറിച്ച് തനിക്കുള്ള സംശയങ്ങളൊക്കെ കുഞ്ഞിക്കണ്ണൻ മൂത്ത മകളോട് പറയുകയും ചെയ്തു. വിവാഹബന്ധം വേർപെടുത്തി നിൽക്കുന്നത് കൊണ്ട് തന്നെ എത്രയും വേഗം അവളെ മറ്റൊരു വിവാഹം കഴിപ്പിച്ച് അയക്കണമെന്നുകൂടി അയാൾ മകളോട് പറഞ്ഞിരുന്നു. എല്ലാ കുറ്റങ്ങളും പോലീസിനോട് ഏറ്റുപറഞ്ഞ സൗമ്യയുടെ അറസ്റ്റ് പോലീസ് സംഘം രേഖപ്പെടുത്തുകയും സൗമ്യയെ ജയിലിലടയ്ക്കുകയും ചെയ്തു. സൗമ്യ നടത്തിയ കൊലപാതകങ്ങളിൽ ഏതെങ്കിലും വ്യക്തികൾ പങ്കാളികളായിട്ടുണ്ടോ, സൗമ്യയ്ക്ക് എലിവിഷം വാങ്ങി നൽകിയതാര് തുടങ്ങി നിരവധി കാര്യങ്ങളായിരുന്നു പോലീസ് സംഘം അന്വേഷണത്തിന് വിധേയമാക്കിയത്. അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു കണ്ണൂരിലെ വനിതാ ജയിലിൽ നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥരെ തേടി ഒരു വാർത്തയെത്തിയത്. അവിടെ വിചാരണ തടവുകാരിയായി കഴിഞ്ഞിരുന്ന സൗമ്യ ആ ജയിൽ കോമ്പൗണ്ടിനകത്തെ തന്നെ ഒരു കശുമാവിൽ തൂങ്ങി നിൽക്കുന്നു എന്നുള്ള വാർത്തയായിരുന്നു അത്. സഹതടവുകാരിയുടെ സാരി മോഷ്ടിച്ച സൗമ്യ ആ സാരി ഉപയോഗിച്ചായിരുന്നു കശുമാവിൽ കുരുക്കിട്ടതും അതിൽ തൂങ്ങിയതും. ശരിക്കും സെൻസേഷണലായ ഒരു വാർത്ത തന്നെയായിരുന്നു അത്. തടവുകാർ സദാസമയവും നിരീക്ഷണത്തിലാണെന്ന് പറയുമ്പോഴും ജയിൽ അധികൃതരുടെ അലംഭാവം മൂലമാണ് സൗമ്യയുടെ ആത്മഹത്യ സംഭവിച്ചതെന്ന് പല കോണിൽ നിന്നും വിമർശനമുയർന്നു. പിന്നീട് പോലീസ് സംഘം നടത്തിയ തിരച്ചിലിൽ സൗമ്യ എഴുതിയ ഒരു ആത്മഹത്യാ കുറിപ്പും കണ്ടുകിട്ടി. മരണപ്പെട്ട തന്റെ മൂത്ത മകളായ ഐശ്വര്യയ്ക്ക് സൗമ്യ എഴുതിയൊരു കത്തായിരുന്നു അത്. മകൾ ഐശ്വര്യയുടെയും മാതാപിതാക്കളുടെയും മരണത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ല എന്നും എല്ലാ മരണങ്ങൾക്കും പിന്നിൽ മറ്റൊരുവനാണെന്നും ഒരിക്കൽ താൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി അയാളെ കൊലപ്പെടുത്തിയതിനു ശേഷം തിരികെ ജയിലിലേക്ക് എത്തുമെന്നും സൗമ്യ അതിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആ കേസ് ഇപ്പോൾ മറ്റൊരു കുരുക്കായിരിക്കുകയാണ്. നാല് കൊലപാതകങ്ങൾ നടത്തിയ സൗമ്യയെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു എന്ന് കരുതിയപ്പോഴാണ് എല്ലാ കുറ്റങ്ങളും ചെയ്ത യഥാർത്ഥ പ്രതി പുറത്തുണ്ടെന്ന് സൗമ്യ ഒരു കത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. യഥാർത്ഥ കുറ്റവാളികളെ പോലീസ് കണ്ടെത്തണമെന്നുള്ളതാണ് സൗമ്യയുടെ കത്തിലൂടെ വെളിവാകുന്നത്. കത്ത് കേന്ദ്രീകരിച്ച് പോലീസ് സംഘം അന്വേഷണം നടത്തിയെങ്കിലും അത്തരത്തിലൊരു പ്രതിയെ കണ്ടെത്താൻ പോലീസ് സംഘത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ലോകത്തിന് മുന്നിൽ ചെയ്ത കുറ്റം മനഃപൂർവ്വം ഒരു കൺഫ്യൂഷനാക്കി മാറ്റാൻ സൗമ്യ ബോധപൂർവ്വം ഒരു കത്തെഴുതി ശ്രമം നടത്തിയതാണോ എന്ന് പോലീസിൽ സംശയമുയരുകയാണ്.